ബാർ സംഘടനാ നേതാക്കളുടെ യോഗത്തിൽ മദ്യനയവും പിരിവും ചർച്ച നടത്തിയില്ല എന്ന ബാർ ഉടമ സംഘടനാ സംസ്ഥാന പ്രസിഡന്റിന്റെ വാദം പൊളിയുന്നു. കെട്ടിട നിർമ്മാണത്തിനുള്ള പിരിവ് അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല. മദ്യനയത്തിൽ ചർച്ച ഉണ്ടായിട്ടില്ലെന്ന എക്സൈസ് മന്ത്രിയുടെ വിശദീകരണവും തെറ്റാണെന്ന് തെളിഞ്ഞു. 2 ദിവസം മുൻപ് ടൂറിസം ഡയറക്ടർ ബാർ ഉടമകളുമായി ഓൺലൈൻ യോഗം വിളിച്ചു ചേർത്തതിന്റെ തെളിവുകൾ പുറത്തുവന്നു. അതേസമയം ബാർ കോഴ ആരോപണത്തിൽ ഇന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. വിവാദമുയർന്ന പശ്ചാത്തലത്തിൽ മദ്യനയത്തിൽ കാര്യമായ മാറ്റമുണ്ടാകില്ല. വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, ഗുഡ് മോർണിംഗ്. ഏതായാലും ഇങ്ങനെ വിവിധ കാര്യങ്ങളാണ് പലരും പറയുന്നത്. ഒന്നും തമ്മിൽ അങ്ങോട്ട് ഒത്തുപോകുന്നില്ലല്ലോ, ആകെ ഇപ്പോ കൺഫ്യൂഷൻ ആയല്ലോ എന്നതാണ് ഇത് കേട്ടിരിക്കുന്ന പൊതുജനത്തിന്റെ അവസ്ഥ. ഇനി മദ്യനയവും പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയാത്ത സ്ഥിതിക്ക് ഈ ബാർ ഉടമകളുടെ ഭാഗത്തു നിന്ന് ഒരു പിണക്കവും അധികൃതർക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട് അല്ലേ അമൽ?
ഈ ബാറുടമകളുടെ യോഗം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്നിരുന്നു. ആ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് മദ്യനയവും അതോടൊപ്പം തന്നെ മദ്യനയത്തിൽ മാറ്റേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യവുമായിരുന്നു. പണപ്പിരിവ് സംബന്ധിച്ച വിഷയത്തിലും കൃത്യമായി തന്നെയുള്ള ചർച്ച അന്നത്തെ യോഗത്തിൽ നടന്നിരുന്നു. പക്ഷേ ഇന്നലെ ഈ ബാറുടമ സംഘടനകളുടെ സംഘടനാ നേതാവ് സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ പറഞ്ഞതനുസരിച്ചാണ് എങ്കിൽ അത്തരത്തിലൊരു ചർച്ചയും നടന്നിട്ടില്ല. പണപ്പിരിവിന് ആർക്കും നിർദ്ദേശം നൽകിയിട്ടില്ല. അനിമോൻ എന്തെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം അത്തരത്തിൽ നൽകിയിട്ടുണ്ട് എങ്കിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന് അനിമോനെ, വിഭാഗീയ പ്രവർത്തനത്തിന് അനിമോനെ പുറത്താക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയായിരുന്നു ഇന്നലത്തെ ഈ ബാർ അസോസിയേഷൻ നടപടി. അനിമോനെ ഇന്നലെ തന്നെ പുറത്താക്കിയിരുന്നു എന്നുള്ളതാണ് ഇന്നലെ സുനിൽകുമാർ പറഞ്ഞത്. പക്ഷേ ആ ഇന്നലെ, അതായത് മിനിഞ്ഞാന്ന് പുറത്താക്കാനുള്ള തീരുമാനം ഇന്നലെ രാവിലെയാണ് എടുത്തത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അങ്ങനെ ഒരു ചർച്ചയോ അല്ലെങ്കിൽ വിഭാഗീയ പ്രവർത്തനം നടത്തിയതിന് അനിമോനെ പുറത്താക്കാനുള്ള തീരുമാനമോ കൊച്ചിയിൽ വെച്ച് നടന്ന യോഗത്തിൽ ഉണ്ടായിട്ടില്ല. അത് ഈ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ തടി ഊരാൻ വേണ്ടി ഇവർ നടത്തിയ ഒരു ശ്രമം എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആ യോഗത്തിൽ പങ്കെടുത്ത മറ്റാളുകളുമായും നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരോട് സംസാരിക്കുമ്പോൾ പറയുന്നത് കൃത്യമായി തന്നെയുള്ള അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ടയിൽ ഇന്നലെ ഈ സുനിൽകുമാർ വിശദീകരിച്ചതുപോലെ തിരുവനന്തപുരത്ത് ബാർ അസോസിയേഷൻ്റെ കെട്ടിടം പണിയുന്നതിന്, ബാർ സംഘടനകളുടെ ഒരു കമ്മിറ്റി ഓഫീസ് പണിയുന്നതിന് ആവശ്യമായ പിരിവെടുക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയത് എന്നുള്ള വിശദീകരണം അമ്പെ പൊളിയുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ആ യോഗത്തിൽ ഉണ്ടായ ചർച്ച എന്ന് പറയുന്നത് ബാറിൻ്റെ പ്രവൃത്തി സമയം നിലവിൽ 11 മണി വരെയാണ്, അത് 12 മണി വരെ ആക്കുക. നിലവിൽ ഒന്നാം തീയതി, എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആണ്. ആ ഡ്രൈ ഡേ പിൻവലിച്ച് ഒന്നാം തീയതി കൂടി ബാറിൻ്റെ പ്രവർത്തനം നടത്തുക തുടങ്ങിയ തീരുമാനങ്ങളായിരുന്നു ആ യോഗത്തിലുണ്ടായിരുന്നത്. എന്തായാലും സുനിൽകുമാർ ഇന്നലെ പറഞ്ഞൊരു വിശദീകരണമുണ്ട്. ആ വിശദീകരണം നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ഞങ്ങളൊരു തലസ്ഥാനത്തൊരു ബിൽഡിംഗ് വാങ്ങാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞു, ഇത് ചെയ്യണമെങ്കിൽ ഇനി 1.5 കോടി രൂപ കൂടെ, കാര്യം 5 കോടി 60 ലക്ഷം രൂപയോളം അതിൻ്റെ ഉടമസ്ഥന് കൊടുക്കണം. അതിൻ്റെ എഴുതാനും മറ്റ് ചിലവുകൾക്കുമായിട്ട് ഏകദേശം 60 ലക്ഷം രൂപയോളം വേണം. അപ്പം ഇതിൻ്റെ ബാക്കി തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പെട്ടെന്ന് ഇത് കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാർ 2.5 ലക്ഷം രൂപ വെച്ചിട്ട് ഞങ്ങൾക്ക് ലോണ് തരണം, സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ലോണ് തരണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ 3 കോടിയോളം ഞങ്ങൾ കാശ് കൊടുത്തു കഴിഞ്ഞു.
അതായത് ഈ കെട്ടിടം വാങ്ങുന്ന കാര്യമാണ് പറയുന്നത്. അതിന് 5.5 കോടി രൂപ മുതൽ മുടക്കുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ പോലും കേരളത്തിലെ ആകെ ബാറുകളുടെ എണ്ണമെന്ന് പറയുന്നത് ഏകദേശം 900ആണ്. ആ 900 ബാറുകളിൽ ഭൂരിഭാഗം വരുന്ന ബാറുകളും ഈ പറയുന്ന സുനിൽകുമാറിൻ്റെ സംഘടനയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളാണ്. സ്വാഭാവികമായും വലിയൊരു തുക, കോടികളുടെ ഒരു വലിയ തുക എന്തായാലും ഈ 2 ലക്ഷം രൂപ വെച്ച് പിരിച്ചാൽ ഉണ്ടാകും. അതിൽ ഇടുക്കി ജില്ലയിൽ നിന്നും കൊല്ലം ജില്ലയിൽ നിന്നും കാര്യമായ പിരിവ് നടന്നിരുന്നില്ല. മറ്റ് ജില്ലകളിലെല്ലാം കൃത്യമായി തന്നെയുള്ള പിരിവ് നടന്നിട്ടുണ്ട്. ആ പിരിവ് എന്തിനു വേണ്ടി? ഈ കെട്ടിടം വാങ്ങാനല്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ യോഗത്തിൽ, കൊച്ചിയിൽ വെച്ച് നടന്ന യോഗത്തിലുണ്ടായ സംസാരം എന്ന് പറയുന്നത് കെട്ടിടം വാങ്ങുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നതിനെ പറ്റിയോ ഒന്നും ആയിരുന്നില്ല. അത് മദ്യനയത്തിലെ കൃത്യമായി തന്നെയുള്ള പൊളിച്ചെഴുത്ത് തന്നെയായിരുന്നു ആ യോഗത്തിലുണ്ടായിരുന്ന ചർച്ച എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഈ രണ്ടാവശ്യങ്ങൾ, ഒന്ന്, ഒന്നാം തീയതി തുറന്നു വയ്ക്കുക, രണ്ട്, പ്രവർത്തന സമയം കൂട്ടുക എന്നുള്ള രണ്ടാവശ്യങ്ങൾ. ആ രണ്ടാവശ്യത്തിലും സർക്കാർ കൂടി തത്വത്തിൽ ഒരു ധാരണയിലേക്ക് എത്തിയിരുന്നു. അതിനായി പണം പിരിച്ചു നൽകണം എന്നുള്ളത് തന്നെയായിരുന്നു ആ യോഗത്തിലെ അജണ്ട എന്ന് പറയുന്നത്. അതിൻ്റെ വിശദമായ ചർച്ചകളും നടന്നിരുന്നു. അനിമോനെ പുറത്താക്കി എന്ന് പറയുന്ന കാര്യവും വസ്തുതാവിരുദ്ധമാണ്. അനിമോനെ അന്നത്തെ ദിവസം കമ്മിറ്റി ചേർന്ന് പുറത്താക്കിയിട്ടില്ല. പിറ്റേ ദിവസം ഇത് വിവാദമായപ്പോൾ, അതായത് ഇന്നലെ സുനിൽകുമാർ വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ മാത്രമാണ് പുറത്താക്കി എന്നൊരു വിവരം നാട്ടുകാരറിയുന്നത്, അല്ലെങ്കിൽ ആ യോഗത്തിൽ പങ്കെടുത്തവർ പോലും അറിയുന്നത്. അതൊക്കെ പെട്ടെന്നുണ്ടായ ഇതിൽ നിന്ന് തടിയൂരാനുണ്ടായ ഒരു തീരുമാനം എന്നുള്ള അതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇതിൽ സുനിൽകുമാറിന്റെ വാദം അല്ലെങ്കിൽ ബാറുടമകളുടെ വാദം പൊളിഞ്ഞു എന്ന് മാത്രമല്ല, മറ്റൊരു വാദം കൂടി പൊളിയുന്നുണ്ട്. അത് സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ വാദമാണ്. രാജേഷ് പറഞ്ഞു വെച്ചത്, ഇന്നലെ ഈ വിഷയ വിവാദമായതിന് പിന്നാലെ പറഞ്ഞു വെച്ചിരുന്ന ഒരു കാര്യമുണ്ട്. ഈ മദ്യനയം തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്കൊന്നും സർക്കാർ പോയില്ല എന്നുള്ളതാണ്. പക്ഷേ അത് കള്ളം എന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്നത്. കാരണം ഇത് സംബന്ധിച്ച പ്രാഥമിക ചർച്ചകളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്, അതിൽ സംശയം വേണ്ട. ഈ ബാറുടമകളുടെ സംഘടന ഇത് സംബന്ധിച്ച് ചില കത്തുകളും മറ്റുമൊക്കെ ടൂറിസം മന്ത്രിക്കും അതോടൊപ്പം തന്നെ എക്സൈസ് മന്ത്രിക്കും കൈമാറിയിരുന്നു. ആ കൈമാറിയ കത്തുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയാണ്. മന്ത്രി എന്താണ് ഇന്നലെ പറഞ്ഞതെന്ന് കൂടി നമുക്കൊന്ന് കേൾക്കാം.
മദ്യനയം സർക്കാരാണ് ആവിഷ്കരിക്കുക. അതിൻ്റെ ചർച്ചകൾ നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ മദ്യനയത്തെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ലല്ലോ. ഒരു ചർച്ചയും അതിനെ സംബന്ധിച്ച് നടത്തിയിട്ടില്ല. സാധാരണ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടത്താറുള്ളതാണ്. തെരഞ്ഞെടുപ്പായതുകൊണ്ട് അത്തരം ചർച്ചകളിലേക്കൊന്നും ഇപ്പോൾ കടന്നിട്ടില്ല.
ഈ മന്ത്രി തന്നെ ഉൾപ്പെട്ട മന്ത്രിസഭയിലെ മറ്റൊരു മന്ത്രിയുടെ വകുപ്പ്, അതായത് ടൂറിസം മന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ വിശദമായ ചർച്ച നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ട് മന്ത്രിമാർക്കും കത്ത് നൽകിയതിന് പിന്നാലെ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ടൂറിസം വകുപ്പ് മന്ത്രി സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഒരു യോഗം കൂടി ഓൺലൈനായി നടന്നു. ബാർ ഉടമകളുമായി 2 ദിവസങ്ങൾക്ക് മുൻപ് ഈ ടൂറിസം ഡയറക്ടറുടെ ഒരു യോഗം നടന്നിരുന്നു. ആ യോഗത്തിലെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് ഈ പറയുന്ന ബാറുകളുടെ സമയം നീട്ടുന്നതും അതോടൊപ്പം തന്നെ ഡ്രൈ ഡേ ഒഴിവാക്കുന്നതും അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനവും അടക്കമുള്ള വിഷയങ്ങളാണ് അന്നത്തെ യോഗത്തിൽ ചർച്ചയായത്. അതിനാൽ തന്നെ ഇങ്ങനെ ഒരു വിഷയമേ സർക്കാരിൻ്റെ പരിഗണനയിലില്ല, നിലവിലിതൊന്നും പരിഗണിക്കുന്നേ ഇല്ല എന്നുള്ള മന്ത്രിയുടെ വാദം നിലനിൽക്കുന്നതല്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഈ മദ്യനയത്തിലെ പരിഷ്കരണം സംബന്ധിച്ച് ഒരു ചർച്ചയും നടക്കുന്നില്ല എന്ന് പറയുന്ന അതേ മന്ത്രിയുടെ വകുപ്പിൽ നിന്നും അതേ എക്സൈസ് വകുപ്പിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം ഒരു സുപ്രധാന തീരുമാനമുണ്ടായത്. അതിന് നിയമസഭാ സമിതി പരിഗണിച്ച വലിയ വിവാദമായ പ്രതിപക്ഷത്തിന്റെ എതിർപ്പടക്കം മറികടന്നുകൊണ്ട് സർക്കാർ എടുത്ത ഒരു തീരുമാനം, അതും മദ്യവുമായി ബന്ധപ്പെട്ട് മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സംസ്ഥാനത്തെ IT പാർക്കുകളിൽ ബാർ ലൈസൻസിന് അനുമതി നൽകാനുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു. അതുപോലെ പല തീരുമാനങ്ങളും പല ചർച്ചകളും ഈ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട് മദ്യനയവുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. അതിൽ വലിയ എതിർപ്പുകളും KCBCയുടെ ഭാഗത്തു നിന്നടക്കം ഉയർന്നു വരികയും ചെയ്തിരുന്നു. അപ്പോൾ ഒന്നും ആ ചർച്ചകളെല്ലാം അങ്ങനെ നടക്കുമ്പോൾ ഈ പല വിധത്തിലുള്ള നിർദ്ദേശങ്ങളും മറ്റുമൊക്കെ ഈ ബാറിന്റെ പ്രവർത്തന സമയം അടക്കമുള്ള കാര്യങ്ങളിലെ നിർദ്ദേശങ്ങളുമൊക്കെ വരുന്നു. തുടർച്ചയായ വാർത്തകൾ മാധ്യമങ്ങളിലൂടെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു. അതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് പക്ഷേ മന്ത്രി നിഷേധിക്കുന്നത്. മന്ത്രി എന്തായാലും ഈ വിവാദങ്ങൾ നടക്കുന്നതിനിടയിൽ വിദേശത്തേക്ക് പോവുകയാണ്. കുടുംബസമേതം വിദേശത്തേക്ക് ഒരു യാത്ര പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിലേക്ക് കൂടി ഇപ്പോൾ നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഇന്നലെ എക്സൈസ് വകുപ്പ് മന്ത്രി പുറത്തു വന്ന ശബ്ദരേഖയുടെ, അനുമോന്റെ ശബ്ദരേഖയുടെ ആധികാരികത അടക്കം പരിശോധിക്കണം, അതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ ഒരു പരാതി ഉണ്ടായിരുന്നു. DGPക്ക് നൽകിയ പരാതി, DGP ആ പരാതി ക്രൈംബ്രാഞ്ച് ADGPക്ക് നൽകി.
അമലി, പുതിയ മദ്യനയത്തെക്കുറിച്ച് ഇവരാരും ഇതുവരെ ചർച്ച ചെയ്തിട്ടേ ഇല്ല, ആലോചിച്ചിട്ടേ ഇല്ല എന്ന് പറയുമ്പോഴും എനിക്ക് തോന്നുന്നു ഇതിനു മുൻപ് ഈ വർഷം തുടക്കത്തിൽ തന്നെ ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടായിരുന്നു. ബജറ്റിലും ചെറിയ പരാമർശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നടന്നു. നിയമസഭാ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടായിരുന്നു. നമുക്ക് കെ കള്ളിന്റെ കാര്യമൊക്കെ ഉയർന്നു വന്നത് ആ ഘട്ടത്തിലായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് പൂർണ്ണമായും എന്ത് അടിസ്ഥാനത്തിലാണ് എക്സൈസ് മന്ത്രിക്ക് തള്ളിക്കളയാനാവുക എന്ന് മനസ്സിലാവുന്നില്ല.
മന്ത്രിക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ മൈക്കിന് മുന്നിൽ ഇത് നിഷേധിക്കാനാകും. പക്ഷേ വസ്തുത അതല്ല എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് കൃത്യമായി തന്നെയുള്ള ഈ ചർച്ച നടത്തിയതിനടക്കം ഈ ബാറുടമകൾ അടക്കം ഇക്കാര്യം സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഓൺലൈൻ യോഗം നടന്ന അടക്കമുള്ള കാര്യങ്ങൾ സമ്മതിക്കുകയും ചെയ്യുന്നു. ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, എക്സൈസ് മന്ത്രിയോടല്ലാതെ ഈ ബാറുടമകളുടെ പ്രതിനിധികൾ പിന്നെ ആരോട് ഇത്തരം ആവശ്യം ഉന്നയിക്കണം എന്നുള്ളൊരു കാര്യം കൂടി നിലനിൽക്കുന്നു. ഇപ്പോഴും മറ്റൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഈ പറയുന്ന പണം പിരിച്ചത് എക്സൈസ് മന്ത്രിക്ക് വേണ്ടിയാണെന്നോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടോ എന്നല്ല. പക്ഷേ ഇത്തരം ചർച്ച നടന്നിട്ടില്ല, മദ്യനയം തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നിട്ടില്ല എന്നുള്ള മന്ത്രിയുടെ വാദം നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സുനിൽകുമാറിൻ്റെ വാദം, ഈ പറയുന്ന യോഗത്തിൽ, കൊച്ചിയിൽ നടന്ന യോഗത്തിൽ ഈ മദ്യനയമോ അല്ലെങ്കിൽ ഈ പണപ്പിരിവിനുള്ള നിർദ്ദേശമോ നൽകാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടില്ല, അത് കെട്ടിടം പണിയാനുള്ള ചർച്ചയാണ് നടന്നത് എന്നുള്ള വാദവും നിലനിൽക്കില്ല. ഈ രണ്ട് വാദവും ഒരുപോലെ തന്നെ പൊളിയുകയാണ്. എന്തായാലും ഈ കാര്യത്തിൽ കൂടുതൽ വിശദീകരണവും അന്വേഷണവും ഒക്കെ നടക്കേണ്ടതുണ്ട്. മന്ത്രി കൊടുത്ത പരാതിയിൽ തന്നെ ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. DGPക്ക് കൊടുത്ത പരാതിയിൽ അത് ക്രൈംബ്രാഞ്ച് ADGPക്ക് കൈമാറിയിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇന്നൊരു അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തീരുമാനം ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ എന്തായാലും പുറത്തു വരട്ടെ. പക്ഷേ മന്ത്രി തന്നെ കൊടുത്ത പരാതിയാണ്. എത്രത്തോളം അതിൻ്റെ വസ്തുത എങ്ങനെയൊക്കെ ആകും അല്ലെങ്കിൽ അന്വേഷണം ഏത് തരത്തിൽ മുന്നോട്ട് പോകുമെന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരു അന്വേഷണം നടക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ എന്തായാലും മദ്യനയത്തിലെ പരിഷ്കരണം സംബന്ധിച്ച വിഷയത്തിൽ സർക്കാർ ഇതുവരെ നടത്തിയ ചർച്ചകൾ, അതായത് ഈ ഡ്രൈ ഡേ ഒഴിവാക്കുന്നതും 11 മണി എന്നുള്ള സമയപരിധി 12 മണി വരെ ആക്കുന്നതുമുള്ള രണ്ട് വിഷയങ്ങളുണ്ട്. ആ രണ്ട് വിഷയങ്ങളിലും ഇനി സർക്കാരിന് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഇനിയിപ്പോൾ സർക്കാരിന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി അത് ഇന്നലെ രാവിലെ യോടുകൂടി അവസാനിച്ചു. Mathrubhumi പത്രത്തിൻ്റെ മുൻപേജിൽ വന്ന വാർത്തയോടുകൂടി ആ ഒരു വിഷയം അവസാനിച്ചു, ആ ചർച്ച അവസാനിച്ചു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇനി സർക്കാരിന് അങ്ങനെ ബാറുടമകൾക്ക് അനുകൂലമായൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ മുന്നോട്ട് പോയാൽ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ബാർക്കോഴ വിഷയവുമായി ബന്ധപ്പെട്ട് UDF സർക്കാർ നേരിട്ട അതേ പ്രതിസന്ധി നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ നല്ല ബോധ്യം ഇടതുപക്ഷ സർക്കാരിനുമുണ്ട്. അതിനാൽ തന്നെ ആ വിഷയത്തിലെ ചർച്ചകൾ ഇനി ഉണ്ടാകില്ല. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ള കാര്യം മന്ത്രി നിഷേധിക്കരുത്.
ശരി അമൽ.